ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ് എന്ന് ചോദിച്ചാൽ ഇച്ചിരി വയ്യായികയൊക്കെ ഉണ്ട്, തലവേദനയുണ്ട്, ബോഡി പെയിനുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ജോലിക്ക് പോയില്ല. ഇന്ന് ജോലിക്ക് പോകാത്തത് കൊണ്ടാണ് ഈ സമയത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിയത് കേട്ടോ. ഞാനിപ്പോൾ ഒരു കുഞ്ഞ് ലൈവൊക്കെ വന്നിട്ടാണ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കാൻ കാരണം നമ്മളിന്നലെ എൻ്റെ ആങ്ങളയുടെ വീട് പാല് കാച്ച് കഴിഞ്ഞ ആഴ്ചയായിരുന്നല്ലോ. ആങ്ങളയുടെ വീട് പാല് കാച്ച് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അപ്പം കുടുംബ വീട് കുടുംബ വീട്ടിലായിരുന്നു താമസം. അപ്പം കുടുംബ വീടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടാണ് അവന് വീട് വെച്ചത് കേട്ടോ. വീട് വെച്ചത്. അപ്പോൾ അവനൊരാഗ്രഹം അച്ഛനും അമ്മയ്ക്കൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു കുഞ്ഞ് സൽക്കാരം കൊടുക്കണമെന്നൊരാഗ്രഹം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇന്നലെ ഒരുമിച്ച് കൂടി ചോറും കറികളും ഇത് എല്ലാവരും നമ്മൾ പല വീഡിയോസിലും പല ചാനലിലും കേൾക്കുന്നുണ്ട്, മരിച്ചവരെ ആചരിക്കാൻ പാടില്ല, അവരെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല, അവർക്ക് വെച്ച് നേദിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മൾ മരിക്കുമ്പോഴൊക്കെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതൊന്നും ചെയ്തുകൂടെന്നൊക്കെയാണ് പറയണം. എന്നാലും നമ്മുടെ അച്ഛനും അമ്മയും ആത്മാക്കളാണെങ്കിലും അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അല്ലാണ്ട് മാറുകയില്ല. അവരാത്മാക്കളായി പോയെങ്കിലും നമുക്ക് അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അല്ലാണ്ട് മാറില്ല. കിട്ടുന്ന പാവങ്ങളൊക്കെ കിട്ടട്ടെ. അപ്പോൾ ഇന്നലെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒന്ന് ചെറിയൊരു സൽക്കാരം കൊടുത്തു. അപ്പോൾ അത് ഇന്നലെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടെ ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങളെ മുന്നിലൊന്ന് കഥ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പിന്നെ വീഡിയോ കാണുമ്പം ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ അകത്തുള്ള വീഡിയോ ആണ് കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ അതും കൂടെ ആഡ് ചെയ്യാം. പറ്റുകയാണെങ്കിൽ വീടിൻ്റെ ഫോട്ടോസൊന്നും ഞാൻ എടുത്തില്ല. പഴയ വീടിൻ്റെ ഫോട്ടോസ് ഫോട്ടോ ഇതിൽ ഉണ്ടോയെന്ന് നോക്കട്ടെ, എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഇതിലിടാൻ പറ്റുകയാണെങ്കിൽ ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല. കൂടുതൽ വലിച്ചു നീട്ടി കഥകൾ പറഞ്ഞാലും കേൾക്കുന്നവർക്ക് ഇത്തിരി ഇഷ്ടക്കുറവാണ് കേട്ടോ. നമ്മൾ കഥ പറയുമ്പം പറയും എന്തിനാ ഇങ്ങനെ വരപ്പിക്കുന്നത്, എന്തിനാ ഇങ്ങനെ കഥ പറയുന്നതെന്ന് ചോദിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങളില്ലെങ്കിൽ നമ്മളില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ ഒന്ന് കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാം വെച്ച് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ജോലിക്ക് പോയിരുന്ന് ഉണ്ണാൻ സമയപ്പോഴാണ് ഞാനും വന്നത്. അപ്പോൾ എന്തൊക്കെ കറികൾ എന്താണെന്ന് നിങ്ങൾ തന്നെ കാണുക. അപ്പം ടാറ്റ, ബൈ ബൈ. അപ്പം ഞാൻ ജോലി ഒക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം റെഡിയായി കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്ക് ചോറൊക്കെ നേദിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഫോണെടുത്ത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ചെറിയൊരു സൽക്കാരം. നമ്മുടെ അപ്പനും അമ്മയൊക്കെ മരിച്ചു പോയാലും അപ്പനും അമ്മയും എന്നും നമുക്ക് അപ്പനും അമ്മയും തന്നെയാണ്. നമ്മൾ ആത്മാക്കളാണെന്നൊന്നും അന്നേരം ചിന്തിക്കില്ല കേട്ടോ. നമ്മുടെ സ്നേഹപ്രകടനങ്ങൾ ആ അതിനിപ്പോൾ എന്ത് ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നാലും അപ്പനെ അമ്മയും മറന്നൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ എന്ത് ചിലർ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊന്നും ചെയ്തുകൂടാന്ന്. എന്തായാലും നമ്മൾ സ്നേഹം വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഊട്ടാറുണ്ട്. അപ്പോൾ സഹോദരൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സഹോദരൻ്റെ വീട് വച്ചിട്ട് കുടുംബ വീട് പൊളിച്ച് വെച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് അപ്പനും അമ്മയൊക്കെ ഉറങ്ങിയ മണ്ണാണല്ലോ, അപ്പനും അമ്മയൊക്കെ ജീവിച്ച മണ്ണാണല്ലോ. അപ്പോൾ അവരെ ഒന്ന് നമ്മുടെ കൂടെ അവരും ഒന്ന് കൂടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു കുഞ്ഞു സന്തോഷം, ആ സന്തോഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക. ചേച്ചിയുടെ കുഞ്ഞ്, എൻ്റെ മമ്മി എന്ന് വിളിക്കുന്ന മോനുണ്ടല്ലോ, ചേച്ചിയുടെ മോളെ കുഞ്ഞ്, മമ്മി എന്നെയും കൂടെ ഒന്ന് ഫേസ് കാണിക്കുന്നു പറഞ്ഞ് മോൻ വിളിച്ച്, അപ്പോൾ ഞാൻ മോൻ്റെ ഫേസും കൂടെ ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ അപ്പനും അമ്മയും. എൻ്റെ അപ്പനും അമ്മയും ഇതാണ് കേട്ടോ. അച്ഛന് ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, പിന്നെ ഗവൺമെൻറ് പ്രസ്സിൽ ജീവനക്കാരനായിരുന്നു അപ്പൻ. ഇത് അമ്മ കണ്ടല്ലോ. അപ്പം നമ്മൾ നേദ്യമൊക്കെ കഴിഞ്ഞ് നേദ്യമൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനും ഒരു ഇല എടുത്ത് വെച്ച് തറയിൽ എല്ലാവരും കൂടെ തറയിലിരുന്ന് തന്നെ കഴിക്കുന്നത് കണ്ടോ. അതിനെയൊക്കെ ഇനി എടുത്ത് ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ച ഇലയൊക്കെ കീറിപ്പോവും, ചോറെല്ലാം തറയിലാവും. അതുകൊണ്ട് നമ്മൾ തറയിൽ തറയിലിരുന്ന് കഴിക്കാനും ബുദ്ധിമുട്ടാണ് കേട്ടോ. തറയിലിരുന്ന് കഴിക്കാനും ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല. ഓരോ ഇല എല്ലാവരും നീക്കി വെച്ച് ഞാനും ഒരു ഇല എടുത്തിട്ടുണ്ട്. ഞാൻ ഫുള്ളായിട്ട് കഴിച്ചില്ല കേട്ടോ. പകുതി ഞാൻ കഴിച്ച്, പകുതി എൻ്റെ ഇളയ ആങ്ങളയുടെ വൈഫ് കഴിച്ചു. അപ്പം ഒരില മൂത്ത ആങ്ങളയുടെ വൈഫ് കഴിക്കുന്നുണ്ട്, ഒരില എൻ്റെ ചേച്ചി കഴിക്കുന്നുണ്ട്. ചേച്ചിക്ക് സുഖമില്ല കേട്ടോ. ചേച്ചിയും ഒരാഴ്ച കൊണ്ട് ചേച്ചിക്ക് സുഖമില്ല. ഞാനത് നമ്മൾ ലൈവിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് സുഖമില്ലാത്ത കാര്യമൊക്കെ ചേച്ചിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അവൾ ശകലം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. ഒട്ടും വയ്യ, പുള്ളിക്കൊട്ടും വയ്യ. അപ്പം ഞങ്ങളല്ലേ, ഞാൻ അവരാരും വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. മോ സഹോദരൻ്റെ മോളെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഒരു കുഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയും പാവം വയ്യാണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സദ്യയൊക്കെ കഴിച്ച്, ചോറൊക്കെ കഴിച്ച്, കടലപ്പായസവും ചിക്കനും മീൻ വറുത്തതും കറികൾ, സാമ്പാർ, അവിയൽ, പച്ചടി, തോരൻ, പരിപ്പ് എല്ലാ സംഭവം ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് സിറ്റൗട്ടിൽ ഞാൻ വന്നിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്ന. Tata, bye bye.